കഥ മഹാനാകാൻ. രചന ശ്രീ Thomas Kavalam. സെന്റ് ആൽബർട്ട് സ്കൂളിന്റെ വാർഷികാഘോഷം നടക്കുകയായിരുന്നു. സ്ഥലം എം എൽ എ ആയ സോജനായിരുന്നു മുഖ്യാതിഥി. സുസ്മേരവദനായി അദ്ദേഹം വേദിയിലിരിക്കുമ്പോൾ മാലതി ടീച്ചർ ആ സദസ്സിന് പിന്നിലിരിപ്പുണ്ടായിരുന്നു. സമയം കടന്നപ്പോൾ അവരുടെ മുഖത്തും പ്രകൃ പ്രകൃതത്തിലും വലിയ മാറ്റങ്ങൾ വന്നിരുന്നു. നരച്ചു തുടങ്ങിയ മുടി അവർ കൈകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒതുക്കിക്കൊണ്ട് വേദിയെ നോക്കിയിരുന്നു. ഒരു പുരസ്കാര വിതരണ ചടങ്ങ് നടക്കുകയായിരുന്നു. അവിടെ പ്രസംഗിക്കാനെത്തിയ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനും എം എൽ എയുമായ സോജൻ നിശബ്ദതയിൽ ഒന്ന് പതറി. വിറവാർന്ന സ്വരത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരിക്കൽ ഈ സ്കൂളിൽ ജീവൻ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചൊരു കുട്ടിയായിരുന്നു. പക്ഷെ ഒരു ടീച്ചറുടെ കുടക്കീഴിൽ എൻ്റെ ജീവിതം വീണ്ടെടുക്കാൻ എനിക്ക് സാധിച്ചു. അദ്ദേഹം കഥ തുടരുമ്പോൾ മാലതി ടീച്ചർ പിന്നിലെ ബെഞ്ചിലിരുന്ന് മങ്ങലേറ്റ കണ്ണുകളിലൂടെ അദ്ദേഹത്തെ കണ്ടു. ആ വാക്കുകൾ കേട്ടു. ഒപ്പം പഴയകാല സംഭവങ്ങൾ ഓർത്തെടുത്തു. മഴ പുറത്ത് തകർത്തു പെയ്യുകയായിരുന്നു. ഒരു ഹൃദയത്തെ രക്ഷിച്ച അന്നത്തെ മഴ പോലെ. മധ്യവേനൽ അവധി കഴിഞ്ഞ് സ്കൂളുകളെല്ലാം തുറന്നതേയുള്ളൂ. വേനൽ പോയി മറഞ്ഞതോടുകൂടി വർഷം പടിക്കലെത്തി. പുറത്ത് കോരിച്ചൊരിയുന്ന മഴയുടെ ആരവവും കുട്ടികളുടെ ബഹളവും ചേർന്ന് ക്ലാസ്സിൽ ഒരു വല്ലാത്ത അന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. മാലതി ടീച്ചർ അവരുടെ സാമൂഹ്യ പാഠം ക്ലാസ് തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ കുട്ടികൾക്കും കേൾക്കത്തക്ക വിധം ടീച്ചർ ക്ലാസ്സിൽ സ്വരം ഉയർത്തി പഠിപ്പിച്ചുകൊണ്ടിരുന്നു. എട്ടാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറായ അവർക്ക് കുട്ടികൾ ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു. ആ ക്ലാസ്സിലെ ഓരോ കുട്ടികളെയും അവരുടെ വീടിന്റെ പശ്ചാത്തലവും അവർക്ക് നന്നായി അറിയാമായിരുന്നു. ചരിത്രത്തിന്റെ ഏടുകളിലൂടെ കടന്നു പോകുന്നതിനിടയിൽ മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിനെ ഉദ്ധരിച്ചുകൊണ്ട് ടീച്ചർ ഇങ്ങനെ പറഞ്ഞു: എല്ലാവർക്കും മഹാനാകാം. കാരണം ആർക്കും ആരെയും സേവിക്കാം. സേവിക്കാൻ കോളേജ് ബിരുദം വേണ്ട. നിങ്ങളുടെ വിഷയവും പ്രവൃത്തിയും തമ്മിൽ ശരിയായി പൊരുത്തപ്പെടേണ്ടതില്ല. സേവിക്കാൻ വേണ്ടത് കൃപയാൽ നിറഞ്ഞൊരു ഹൃദയം മാത്രമാണ്. സ്നേഹത്തിൽ നിന്ന് പിറന്ന ഒരു ആത്മാവ് മാത്രം. ക്ലാസിന്റെ മുന്നിലിരുന്ന് ഒരു പതിമൂന്ന് വയസ്സുള്ള ബാലന അത് കേട്ടതാ. അവന്റെ മുന്നിലിരുന്ന പുസ്തകങ്ങളും ചോറ്റുപാത്രവും മാലതി ടീച്ചറിന്റെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞു. എന്തു പറ്റി സോജ, നിനക്ക് എന്തു പറ്റി? വളരെ ദുഃഖത്തോടും ആകാംക്ഷയോടും കൂടെ മാലതി ടീച്ചർ ആരാഞ്ഞു. പക്ഷെ ക്ഷോഭിതനായിരുന്ന അവൻ ടീച്ചറിന്റെ ചോദ്യം ശ്രദ്ധിക്കാതെ ക്ലാസ് മുറി വിട്ട് പുറത്തേക്കോടി. ക്ലാസ്സിലുണ്ടായിരുന്ന മുപ്പത്തിയഞ്ച് കുട്ടികളും സ്തബ്ധരായിരുന്നു പോയി. പെട്ടെന്ന് അവന്റെ പുസ്തകങ്ങൾ അടുക്കി വെച്ചിട്ട് ക്ലാസ്സിനെ വിട്ട് മാലതി ടീച്ചർ സോജന്റെ പുറകെ ഓടി. അവൻ ആകെ വിവശനായിരുന്നു എന്ന് ടീച്ചർക്ക് മനസ്സിലായി. അവൻ വല്ല കടുങ്കയും കാണിക്കുമോ എന്നവർ ഭയപ്പെട്ടു.
സ്കൂൾ ഗേറ്റിന് പുറത്ത് വഴിയിലായപ്പോൾ അവർ സംസാരിച്ചു തുടങ്ങി. പറയും മോനെ, ഞാൻ നിനക്ക് അമ്മയെപ്പോലെയല്ലേ? ടീച്ചർ പറഞ്ഞു. അമ്മയെപ്പോലെയല്ലേ? അമ്മയല്ലല്ലോ, നിനക്ക് ഞാനില്ലേ മോനെ? നിന്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ടല്ലേ നീ എന്റെ അത് മനസ്സിലാക്കാത്തത്? മഴ അപ്പോഴും കോരിച്ചിരിഞ്ഞുകൊണ്ടിരുന്നു. അവൻ ആകെ നനഞ്ഞു കുതിർന്നു. അവന്റെ ആ മറുപടിയിൽ അവന്റെ ജീവചരിത്രം മുഴുവൻ അടങ്ങിയിരുന്നത് പോലെ ടീച്ചർക്ക് തോന്നി. എങ്കിലും ഞാൻ നിന്റെ ടീച്ചറല്ലേ, എന്നോട് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം നിനക്കുണ്ടല്ലോ. അവന്റെ തലയ്ക്കുമീതെ കുട പിടിച്ചുകൊണ്ട് ടീച്ചർ പിടിവിടാതെ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൻ അവന്റെ കഥ പറഞ്ഞു തുടങ്ങി. വീട്ടിൽ അവന്റെ അച്ഛനും അമ്മയും തമ്മിൽ എന്നും യുദ്ധമായിരുന്നു. പരസ്പരം ഒരു സഹായവും ചെയ്യില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് കുറ്റം കണ്ടുപിടിച്ച് പരസ്പരം കുറ്റപ്പെടുത്തും, ചെളി വാരി എറിയും. അമ്മ ഒരു മാനസിക രോഗിയാണ്. നല്ല അളവിൽ മദ്യം കഴിച്ചാൽ മാത്രമേ അമ്മ രാത്രിയിൽ ഉറങ്ങൂ, അല്ലെങ്കിൽ ഉറക്ക ഗുളിക കഴിക്കണം. അത് മനസ്സിലാക്കാതെ അമ്മയുടെ പ്രവൃത്തികൾക്ക് അച്ഛൻ അമ്മയെ നിരന്തരം പ്രഹരിച്ചു കൊണ്ടിരുന്നു. എനിക്ക് നിന്നോട് സഹതാപം തോന്നുന്നു മോനെ, പക്ഷെ നീ ഇത് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ വീട് നന്നായി പോകും. നീ ഈ കുടക്കീഴിലേക്ക് കയറ്. അവൻ സാവധാനം കുടക്കീഴിലേക്ക് കയറി നിന്നു. പക്ഷെ നിന്റെ പഠിത്തത്തെ ഇത് ബാധിക്കുന്നില്ലല്ലോ. നീ ക്ലാസ്സിൽ എല്ലാ വിഷയങ്ങൾക്കും നല്ല മാർക്ക് വാങ്ങുന്നുണ്ടല്ലോ. ടീച്ചർ അവനെ പ്രോത്സാഹിപ്പിക്കാൻ എന്ന വണ്ണം പറഞ്ഞു. ഈ വഴക്കില്ലേൽ ഞാൻ ഫസ്റ്റ് വാങ്ങിയേനെ എല്ലാറ്റിനും, ആ നിഷ്കളങ്ക മനസ്സ് പ്രതിഭജിച്ചു. ഏതായാലും ക്ലാസ്സിലേക്ക് വാ, നമുക്ക് എല്ലാറ്റിനും ഒരു പരിഹാരം ഉണ്ടാക്കാം. ടീച്ചർ അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് തിരിച്ച് ക്ലാസ്സിലേക്ക് കൊണ്ടുവന്നു. അവൻ ക്ലാസ്സിലേക്ക് കയറിയപ്പോൾ ക്ലാസ്സിൽ പരിപൂർണ നിശബ്ദതയായിരുന്നു. എല്ലാ കണ്ണിലേക്കും എല്ലാ കണ്ണുകളും അവനിലേക്ക് നോക്കി നിന്നു. ക്ലാസിന്റെ മുൻപിൽ ഇടതുഭാഗത്തായിരുന്ന സോന മാത്രം തലകുനിച്ചിരുന്നു. മാലതി ടീച്ചർ അത് ശ്രദ്ധിച്ചു. സോജന്റെ ക്ലാസ്സിലെ ഉറ്റ സുഹൃത്തായിരുന്നു സോന. അവൾ അവനുമായി പിണങ്ങിയതും ഒരു കാരണമാണെന്ന് ടീച്ചർ കണ്ടുപിടിച്ചു. അന്ന് സ്കൂൾ വിട്ട് കഴിഞ്ഞപ്പോൾ മാലതി ടീച്ചർ സോജനെ അടുത്ത് നിർത്തി സ്നേഹത്തോടെ ചോദിച്ചു, നീ സോനയും തമ്മിൽ കൂട്ടുകാരായിരുന്നല്ലോ, നിങ്ങൾ തമ്മിൽ പിണങ്ങിയല്ലേ? അവൾ വഞ്ചകയാണ് ടീച്ചർ, അവൾ എന്നെ തേച്ചു. ഇപ്പോൾ അവൾ സാജന്റെ കൂടെയാ. അവന്റെ സംസാരം കേട്ട് ടീച്ചർ ഉള്ളിൽ ചിരിച്ചു. എട്ടാം ക്ലാസ്സുകാരി തേച്ചിട്ട് പോയത്രേ, കാലം പോയ പോക്കേ. ടീച്ചർ ആത്മഗതം ചെയ്തു. നിനക്ക് മറ്റൊരാളോട് കൂട്ടുകൂടിക്കൂടെ? അവനെ ഉത്സാഹഭരിതനാക്കിയിരുന്ന തരത്തിൽ ടീച്ചർ പറഞ്ഞു. അവൻ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. പക്ഷെ അവന്റെ നിശബ്ദതയിൽ എന്തോ മറുപടി അടങ്ങിയിരുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് ടീച്ചർ അവനോട് ചോദിച്ചു, എന്തുദ്ദേശിച്ചാ നീ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയത്? സോനയോടുള്ള സ്നേഹമോ അതോ അപ്പനോടും അമ്മയോടും ഉള്ള വെറുപ്പോ? എന്താണ് നിന്നെ പ്രകോപിതനാക്കിയത്? ടീച്ചർ വാത്സല്യത്തോടെ ചോദിച്ചു. എല്ലാം. അത് പറഞ്ഞിട്ട് അവനൊരു ദീർഘനിശ്വാസം വിട്ടു. എന്നിട്ട് തുടർന്നു, ടീച്ചർക്കറിയാമോ, ഇന്ന് രാവിലെ ക്ലാസ്സിൽ നിന്ന് ഞാൻ പുറത്തേക്ക് പോയി ചാകാൻ വേണ്ടിയായിരുന്നു. എന്നെ ആർക്കും വേണ്ട. സ്നേഹമുള്ള ഹൃദയം ഞാൻ എങ്ങും കാണുന്നില്ല. അതുകൊണ്ടാണ് ടീച്ചർ മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറെ കോട്ട് ചെയ്തപ്പോൾ എനിക്ക് ദേഷ്യം വന്നത്. അവൻ അത്രയും പറഞ്ഞിട്ട് അവന്റെ വലത് ഉള്ളൻ കൈ തുറന്നു പിടിച്ചിട്ട് പറഞ്ഞു, ദേ ടീച്ചർ, ഇത് കണ്ടോ? ടീച്ചർ അവന്റെ കയ്യിലേക്ക് നോക്കി അത്ഭുതപ്പെട്ടു. പത്തോളം വരുന്ന ഗുളികകൾ.
അപ്പോൾ അവൻ തുടർന്നു, ഇത് എൻ്റെ അമ്മ രാത്രിയിൽ ഉറങ്ങാൻ ഉപയോഗിക്കുന്ന ഗുളികകളാണ്. രാവിലെ ടീച്ചർ എൻ്റെ പുറകെ വന്ന് എന്നെ സമാശ്വസിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ഇത് മുഴുവൻ ഞാൻ അകത്താക്കിയേനെ. ഒരു ഞെട്ടലോടെയാണ് ടീച്ചർ അത് കേട്ടത്. മോനെ, നീ അവിവേകമൊന്നും കാണിക്കരുത്, അതിങ്ങി തന്നേക്ക്. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവൻ അത് അനുസരിച്ചു. എന്നിട്ട് പറഞ്ഞു, പക്ഷെ ടീച്ചർ, എനിക്കൊപ്പം ചിലവഴിച്ച സമയം, ആ ചിരിയും വാത്സല്യവും സംസാരവും അതൊക്കെ എൻ്റെ മനസ്സ് മാറ്റി. ജീവിക്കാൻ എത്ര കാരണങ്ങളുണ്ടെന്ന് ഞാൻ അപ്പോൾ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത്. സോജ, നിനക്ക് വീഡിയോ ഗെയിമുകളും ഫുട്ബോളും ചരിത്ര വിഷയവും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഞാനൊരു ടാബ്ലറ്റ് വാങ്ങി ടാബ്ലറ്റ് വാങ്ങി തരട്ടെ, വിഷയം മാറ്റാൻ എന്ന വിധം ടീച്ചർ പറഞ്ഞു. സോജൻ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. പക്ഷെ അവന്റെ മുഖം ഒരായിരം നക്ഷത്രങ്ങൾ വിടർന്നതുപോലെ പ്രകാശിച്ചു. സോജന്റെ വീട്ടിലെത്തിയപ്പോൾ അവൻ ടീച്ചറിനെ അകത്തേക്ക് ക്ഷണിച്ചു. അവന്റെ അച്ഛനും അമ്മയും വീട്ടിലുണ്ടായിരുന്നു. അമ്മ നല്ല ഉറക്കത്തിലായിരുന്നു. അച്ഛൻ ടീച്ചർക്ക് ചായ വെച്ചു കൊടുത്തു. കുടുംബ വഴക്കിനെ കുറിച്ചോ സോജന്റെ പ്രവൃത്തിയെക്കുറിച്ചോ ടീച്ചർ അവിടെ ഒരക്ഷരം മിണ്ടിയില്ല. ചായ കുടിച്ചിറങ്ങുമ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഇന്ന് ഞാൻ ലോക്കർ മുഴുവനും കാലിയാക്കിയിരുന്നു, ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ. അമ്മയുടെ ഉറക്കം മരുന്നുകൾ എന്റെ പോക്കറ്റിൽ ഒളിച്ചു വെച്ചിരുന്നു. വീട്ടിലെത്തിയ ശേഷം അവ കഴിച്ച് ആത്മഹത്യ ചെയ്യാനായിരുന്നു എന്റെ തീരുമാനം. അവൻ പറഞ്ഞത് ശാന്തമായി ടീച്ചർ കേട്ടുകൊണ്ടിരുന്നു. ഇന്ന് ടീച്ചർ എന്റെ പുസ്തകങ്ങൾ എടുത്ത് അടുക്കി വെച്ചപ്പോൾ, എന്റെ പുറകെ വന്ന് എന്നെ കേട്ടപ്പോൾ, എന്നെ ആശ്വസിപ്പിച്ചോ ടീച്ചർ ചെയ്തത് എന്റെ അമ്മ പോലും ചെയ്യാത്ത കാര്യങ്ങളായിരുന്നു. ടീച്ചർ എന്റെ ജീവൻ രക്ഷിച്ചു. വേദിയിൽ ആ കഥ കേട്ടുകൊണ്ടിരുന്ന മാലതി ടീച്ചർ സാരി തലപ്പ് കൊണ്ട് ഈറനണിഞ്ഞ് അവരുടെ കണ്ണുകളൊപ്പി. പുറത്ത് മഴ അപ്പോഴും തകൃതിയായി പെയ്തുകൊണ്ടിരുന്നു. ഒരു നനുനനുത്ത കാറ്റ് അതുവഴി കടന്നു വന്ന് ആയിരത്തോളം വരുന്ന സ്കൂൾ കുട്ടികളെ തഴുകി കടന്നുപോയി.